ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ ഉള്ളത് ഇറ്റലിയിലാണ്. ഇറ്റലി ഐസ് മൂടിയ അവസ്ഥയിലാണ്. നല്ല തണുപ്പാണ്. ഇവിടെ മൈനസാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ എല്ലാ പേർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ ടാസ്ക് എന്ന് പറയുന്നത് ജർമ്മനിയിൽ നിന്ന് ലോഡുമായി ഇറ്റലിയിലോട്ട് പോവുകയാണ്. ഏകദേശം തൊള്ളായിരം കിലോമീറ്ററാണുള്ളത്. ആ പോകുന്ന വഴിയിൽ റോഡിലും റോഡിൻ്റെ ഇരുവശങ്ങളിലും മഞ്ഞ് മൂടി കിടക്കുന്ന അവസ്ഥയാണ്. കാരണം ഇപ്പോഴിവിടെ അതി ശൈത്യത്തിൻ്റെ ഒരു പിടിയിലാണ്. കാരണം ഈ മാസം എന്ന് പറയുന്നത് ഡിസംബർ മാസം എന്ന് പറയുമ്പോൾ ക്രിസ്മസിനെയും ന്യൂ ഇയറിനെയും വരവേൽക്കുന്ന ഈ വേളയിൽ യൂറോപ്പ് അതിശൈത്യമാണ്. കാര്യം മൈനസാണ്. നമ്മൾ ഞാൻ ഇപ്പം ഈ പോകുന്ന സമയത്ത് മൈനസ് എയ്റ്റ് ടെന്ന് ഒക്കെയാണ് കാണിക്കുന്നത്. നമ്മളെ ട്രക്കിലും റോഡിൻ്റെ ഇരുവശങ്ങളിലും ആ വെള്ള പോലെ കാണുന്നത് ഐസാണ്. നമ്മൾ മുമ്പ് ഇതുവഴി പോകുമ്പോഴും നമ്മളെ ഇരുവശങ്ങളിലും നല്ല പച്ച പുതച്ച് കിടക്കുന്ന കൃഷിയിടങ്ങളും ഒക്കെയാണ് കാണാൻ കഴിയുന്നത് കഴി കഴിയുമായിരുന്നത്. പക്ഷേ ഇപ്പോൾ അതെല്ലാം പച്ചപ്പെല്ലാം മാറി ഫുള്ള് ഐസ് മൂടി കിടക്കുക. വീട് വീടുകൾ, വീട്ടിൻ്റെ മേൽക്കൂരകളെല്ലാം ഐസാണ്. റോഡിൽ ഐസില്ല. റോഡിൽ ഐസ് ഉണ്ടെങ്കിൽ ഇവിടുത്തെ വണ്ടി വന്ന് റോഡിൻ്റെ വണ്ടികൾ വന്ന് ആ ഐസ് നീക്കം ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ പോകുന്നത് high range area. High range ഇറ്റലിയും ഞാൻ ജർമ്മനിയിൽ നിന്ന് ലോഡെടുത്ത് ഓസ്ട്രിയ ഓസ്ട്രിയയിൽ ഏകദേശം നമുക്കൊരു പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ഓസ്ട്രിയ ഓടണം. അത് കഴിഞ്ഞിട്ടാണ് ഇറ്റലി കയറുന്നത്. ഇറ്റലി ഞാൻ എൻ്റെ ഒരു ഫസ്റ്റ് ടാസ്ക്കാണ് ഞാനിപ്പോൾ ഇറ്റലിയിൽ പോകുന്നത്. എന്തായാലും അതിമനോഹരമാണ്. കാഴ്ചകളെല്ലാം അതിമനോഹരമാണ്. ഇറ്റലി എന്ന് പറയുന്നത് ഒരു ഹൈ റേഞ്ച് ഏരിയയാണ്. പക്ഷേ നല്ല ഹൈ റേഞ്ച് ഹൈ റേഞ്ച് എന്ന് പറയുമ്പോൾ നല്ല കുന്നുകളും നല്ല മലകളും എല്ലാമുള്ള ഒരു സ്ഥലമാണ് ഇറ്റലി.
എന്തായാലും ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. ആദ്യമായിട്ടാണ് ഇത്രയും ഐസ് കാണുന്നത്. ജർമ്മനിയിലും ഉണ്ടെങ്കിൽ പോലും പക്ഷേ ഇത്രയും വലിയ ഒരു ഐസും വീടുകളും റോഡുകളും എല്ലാം ഐസിൽ മൂടി നിൽക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു വല്ലാത്തൊരു മനസ്സിന് നല്ലൊരു കുളിർമ നൽകുന്ന കാഴ്ച എന്ന് പറയുമ്പോഴൊരു എന്തോ അറിയില്ല, എന്തോ നമ്മൾ പണ്ട് സീനറികളിൽ കാണുന്ന ഒരു ചിത്രങ്ങളാണ് ഇപ്പോൾ നമ്മളെ മുൻപിൽ കാണുന്നത്. സത്യം എനിക്ക് ഈ വീ ഈ വീഡിയോയിൽ എത്രത്തോളം അത് ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ വണ്ടി ഡ്രൈവിംഗ് ആയതുകൊണ്ട് എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണിൽ കാണുമ്പോഴൊരു വല്ലാത്തൊരു ഒരു മനസ്സിനൊരു കുളിർമ, ഒരു വല്ലാത്തൊരു എന്ത് പറയാൻ, നിങ്ങളടുത്ത് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. അത്രയ്ക്കൊരു സന്തോഷം തോന്നുന്ന ഒരു കാഴ്ചയാണ് ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലും കാണുന്നത്. നമ്മൾ ലക്ഷങ്ങൾ മുടക്കിയാണ് ഓരോരുത്തർ യൂറോപ്പ് വിസിറ്റ് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്കിയാണ്. കാര്യം നമ്മളെ പണിയോടൊപ്പം തന്നെ നമ്മുടെ വർക്കിനോടൊപ്പം തന്നെ നമ്മുടെ നല്ല സ്ഥലങ്ങളും ഒക്കെ കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളതൊരു വല്ലാത്തൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. അത്.
നമ്മൾ ടാപ്പ് തുറക്കുമ്പോൾ വരുന്നത് ഐസാണ്. പിന്നെ നമ്മളെ വണ്ടിയിൽ ഞാൻ വണ്ടി വെള്ളം ചൂടാക്കിയാണ് നമുക്ക് ബാത്റൂമിൽ പോകാനും നമ്മളെ കൈ കഴുകാനും എല്ലാം നമുക്ക് പറ്റിയത്. അത്രയ്ക്ക് ശൈ അത്രയ്ക്ക് തണുപ്പാണ്. പിന്നെ ഇവിടുത്തെ തണുപ്പെന്ന് പറയുമ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുമയാണെന്ന് പുതുമയാണെങ്കിൽ പോലും മറ്റുള്ളവർക്ക്, ഇവിടെ ഉള്ളവർക്ക് ഇതൊരു ഇല്ല, അവർക്ക് അവർക്ക് എക്സ്പീരിയൻസാണ്. അവർക്ക് ഇവിടെ എല്ലാത്തിനും അവൻ്റെ അവരുടേതായ തണുപ്പിനെ എങ്ങനെ പ്രതിരോധിക്കാമെന്നും തണുപ്പെന്ന് നമ്മൾ സത്യത്തിൽ ഞാൻ വരുന്ന സമയത്തൊക്കെ എനിക്ക് ഈ തണുപ്പ് വലിയ രീതിയിൽ ഫീൽ ചെയ്തു. പക്ഷേ പിന്നെ ഇപ്പോൾ നമ്മളതിനെ ആ തണുപ്പിനെ പ്രതിരോധിച്ചുകൊണ്ട് നമുക്ക് നമ്മളെ ശരീരം ആ തണുപ്പിനോട് വഴങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ വലിയ ഫീലിങ്ങും തോന്നുന്നില്ല. എന്നാലും നമുക്ക് ഞാൻ തെർമൽ അതിൻ്റെ പുറത്തൊരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്, പിന്നെ അതിൻ്റെ പുറത്ത് ജാക്കറ്റുണ്ട്, ഇത്രയും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരു നല്ലൊരു നല്ല രസമുള്ള കാഴ്ചയായിരുന്നു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യും. നിങ്ങൾക്ക് ഒന്ന് നിങ്ങളെനിക്ക് ചെയ്യണം, നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾ ഷെയർ ചെയ്യണം, നിങ്ങളെ നല്ല നല്ല അഭിപ്രായങ്ങൾ നിങ്ങളെനിക്ക് കമൻറ്റായി ഇടുക.
എല്ലാവരും എല്ലാവരും എന്നെ സഹായിക്കുക നല്ല രീതിയിൽ. നിങ്ങളെ നിങ്ങൾക്കൊണ്ട് നിങ്ങളൊരു ചെറിയൊരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെയാണ് നമുക്ക് നല്ലൊരു പ്രചോദനമായി മാറുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ ഈ യൂട്യൂബിൽ ഒരു പുതിയ മുഖമാണ്. അപ്പോൾ എല്ലാവരും സഹായിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.